Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ റീഡിംഗ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എനിക്ക് നിന്നെ മാത്രം മതി. ഈ വ്യക്തിയുടെ മനസ്സ് മാറിയിരിക്കുന്നു. ഇത് നിങ്ങളെ ഒരുപാട് സന്തോഷത്തിൽ എത്തിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവനുമായിട്ട് ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സൺ ഏത് മെന്റാലിറ്റിയോടെയാണ് നിൽക്കുന്നത്, ഏത് മനോഭാവത്തോടെയാണ് നിൽക്കുന്നത്, ഈ പേഴ്സൺ ഇപ്പോൾ ഏത് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് നിൽക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. വാവ്, റിലീസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പേഴ്സൺ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സമാപ്തിയിലേക്ക്, അല്ലെങ്കിൽ ഒരു സമാധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സമാധി എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു ഡെത്ത് എനർജിയാണ്. ഇപ്പൊ ഡെത്ത് എനർജി എന്ന് പറയുമ്പോൾ തന്നെ മോശപ്പെട്ട കാര്യങ്ങൾ അവസാനിക്കുന്നു, നല്ല കാര്യങ്ങളുടെ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് ഒരു റിലീസ് എനർജി ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ക്യാരി ചെയ്തിരുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അനാവശ്യമായിട്ടുള്ള വ്യക്തികളായിരിക്കാം, കൺട്രോളിങ് എനർജി ആയിരിക്കാം. ഇതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ റിലീസ് ചെയ്ത് മനസ്സിനെ ഫ്രീ ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് റിലീസ് എനർജിയാണ്. അതായത് പഴയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വിട്ട് കളയുന്നു, നല്ല കാര്യങ്ങളുടെ തുടക്കത്തെയാണ് ഈ പേഴ്സൺ അതായത് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സൺ വരാൻ ആഗ്രഹിക്കുന്നത് പുതിയ കാര്യത്തിലേക്കാണ്, പഴയ കാര്യങ്ങളുടെ അവസാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ Oh my God, release your blocks ആണ് കാണിക്കുന്നത്. കാരണം ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ രണ്ട് റിലീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യമും നമുക്ക് റിലീസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ കാർഡും നമുക്ക് റിലീസ് your blocks ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ പുതിയൊരു മനുഷ്യനാകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു എനർജിയിലേക്ക് വന്നു ചേരണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് എല്ലാ തരത്തിലുള്ള ബ്ലോക്കും, അതായത് നിങ്ങളുമായിട്ടുള്ള കണക്ഷനെ തടസ്സപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം കളയണം, ആ ബ്ലോക്കുകളെല്ലാം കളയണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബ്ലോക്സ് റിലീസ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരെ ഇവിടെ വരുന്നുണ്ട്. അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ്, നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ടാകാം. നിങ്ങളെയും ഈ പേഴ്സണെയും ബ്ലോക്ക് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ രണ്ടുപേരെയും എന്താ പറയുക, നിങ്ങളെ രണ്ടുപേരെയും കൺട്രോൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ റിലീസ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്സ് എല്ലാം റിലീസ് ചെയ്തുകൊണ്ട് ഒരു സ്പിരിച്വൽ പാതയിലേക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു വ്യക്തി എന്താ പറയാ, ഒരു സ്പിരിച്വാലിറ്റി ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. ഒരു ജ്ഞാനം, അറിവ് അല്ലെങ്കിൽ സമാധാനം, ഒരു ശാന്തതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കിതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണെന്ന് തോന്നിക്കുന്നു, കാരണം രണ്ട് കാർഡ്സ് നമുക്ക് റിലീസാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് you can manifest your every wish എന്നാണ്. അതായത് ഈ പേഴ്സണ് മനസ്സിലായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് എന്താഗ്രഹവും താൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള ഒരു ട്രോമയിലൂടെയും വിഷമങ്ങളിലൂടെയുമാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിയുന്ന കാര്യം എന്ന് പറയുന്നത് തനിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചുറ്റിനുമുള്ളത്, വേണ്ടാത്ത കാര്യങ്ങളെ തനിക്ക് കളയാനറിയാം, താൻ ആവശ്യമുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടെയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ആവശ്യമുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെയും കോൺഫിഡൻസോടെയുമാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു മാറ്റമാണ്. അതുപോലെ നമുക്ക് പറയുകയാണെങ്കിൽ ഡെല്യൂഷൻസ് ആണ്. Intention without surrender can be a fast path to delusion. അതായത് ഇവിടെ മിഥ്യാധാരണകൾ മാറ്റിവെക്കുക എന്ന് പറയും. ഇപ്പൊ നിങ്ങളുമായിട്ട് ഈ പേഴ്സണ് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണകൾ വന്നത് അനാവശ്യമായിട്ടുള്ള വ്യക്തികളായിട്ടും കാണിക്കുന്നുണ്ട്. ഒരുപാട് അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ, ഒരുപാട് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ. അപ്പോ അവര് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഒരുപാട് മിഥ്യാധാരണകൾ ഉണ്ടാക്കി വെച്ചു എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കി, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് അകൽച്ചകൾ ഉണ്ടാക്കി. അപ്പോ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് വരാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചിട്ട് അതിൽ നിന്നും എന്താണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന പോസിറ്റീവ് എനർജി എന്താണ്? പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല അല്ലേ? അപ്പൊ ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് മനസ്സിനെ നല്ല രീതിയിൽ പാകപ്പെടുത്തിക്കൊണ്ട് ഇന്റൻഷൻ ക്ലിയർ ആക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ ഉദ്ദേശങ്ങളും മനസ്സിൽ വരുന്ന ചിന്തകളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തന്നെ ക്ലിയർ ആക്കാനായിട്ട്, അതായത് പോസിറ്റീവ് ആക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ എൻകറേജ്മെന്റ് ആണ് നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്റ്റ് ആണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുമായിട്ട് ഒരു റിയൂണിയന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് വരണം, ഒരുമിച്ച് സംസാരിക്കണം, ഒരുമിച്ച് ഇന്ററാക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഹയർ ലേണിംഗ് ആണ്. അതായത് ഈ പേഴ്സൺ ഒരുപാട് എക്സ്പീരിയൻസ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമായിട്ടാണ് ഈ പേഴ്സൺ അതിനെ കാണുന്നത്. ഒരു പാഠമായിട്ടാണെന്ന് പറയുമ്പോൾ അതിനെ ഒരു പാഠമാക്കി എടുത്തുകൊണ്ട് നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. അപ്പൊ ആ പാഠം എന്ന് പറയുന്നത് ഈ പേഴ്സണ് അത് മനസ്സിലാക്കാനും പഠിക്കാനും അതിൻ്റെ ആ ഒരു ആഴത്തിലേക്ക് വരാനും വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു അവസരമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെയും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തെയും നോക്കിക്കാണുന്നത്.
ഈ പേഴ്സണ് നിങ്ങളിലൂടെ ഒരുപാട് സ്പിരിച്വാലിറ്റി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അറിവുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആത്മീയ അറിവുകൾ ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ഈ വ്യക്തിയുടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും ഓരോ പാഠങ്ങളാണ്. അപ്പോൾ ഈ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതും ഒരു പാഠമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് സ്പിരിച്വൽ ജേണിയിലേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിക്ക് ഒരു അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ആർക്കേഞ്ചൽ ഗബ്രിയേൽ ആണ്. കമ്മ്യൂണിക്കേഷൻ ഓഫ് ഓൾ കൈൻഡ്സ് ആണ് കാണിക്കുന്നത്. എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗബ്രിയേൽ എന്ന് പറയുന്ന ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ട് എല്ലാ തരത്തിലുള്ള സംസാരവും, അതായത് കമ്മ്യൂണിക്കേഷൻ, നിങ്ങളെ കണ്ട് നേരിട്ട് സംസാരിക്കണമെന്നും മനസ്സ് തുറന്ന് സംസാരിച്ച് മനസ്സിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാട്ടോ. നേരിട്ട് സംസാരിക്കുന്നതാകാം, ഫോണിൽ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആകാം, അല്ലെങ്കിൽ സ്വപ്നത്തിൽ കൂടെ സംസാരിക്കുന്നതാകാം, അങ്ങനെ ഏത് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്ന് ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഗബ്രിയേൽ ഏഞ്ചലിന്റെ ഒരു സാന്നിധ്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പേഴ്സന്റെ കൂടെ വേറെ ആരുമില്ല. തേർഡ് പാർട്ടിയോ അനാവശ്യമായിട്ടുള്ള എനർജിയോ അനാവശ്യമായിട്ടുള്ള വ്യക്തികളോ ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. ഇനാക്ടിവിറ്റിയാണ്, അതായത് വേറെ ആൾക്കാരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, I mean അവരായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, അവരായിട്ട് എൻജോയ് ചെയ്ത് ജീവിച്ചിരുന്ന വ്യക്തിയാണ് ഈ പേഴ്സൺ എങ്കിൽ ഇപ്പൊ അതൊക്കെ നിർത്തിയിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ ഒറ്റപ്പെടുമ്പോഴാണ് ഒരുപാട് തിരിച്ചറിവിലേക്ക് ആ വ്യക്തി വരുന്നത്. ഓക്കെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഡിവൈൻ ഫ്ലോ ആണ്. ഇത് ഉറപ്പായിട്ടും ഒരു ഡിവൈൻ കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കൊരിക്കലും ഇതൊരു ടൈം പാസ് എന്നുള്ള രീതിയിലുള്ള ഒരു കണക്ഷൻ ആയിട്ടോ കുറച്ച് നേരത്തേക്കുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളൊരു കണക്ഷൻ ആയിട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇത് ഉറപ്പായിട്ടും ഒരു ഡിവൈൻ കണക്ഷൻ ആണ്. പലവർക്കും ഇത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേർണി ആയിരിക്കാം, മറ്റു ചിലർക്ക് ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, മറ്റു ചിലവർക്ക് പാസ്റ്റ് ലൈഫ് കർമ്മ ബേസ് ചെയ്ത് വന്നിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം. എന്തായാലും ഇവിടെ ഒരു ഡിവൈനിറ്റി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ റൈറ്റ് പാത്താണ്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വഴി തെറ്റിയിട്ടില്ല, പ്രണയമെന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു സായാഹ്നമാണ്, ഒരു ജേണിയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാതയിലാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു പോസിറ്റിവിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Okay, 535 111, October, July month, ego, June July വന്നിട്ടുണ്ട്. 2027 നെക്സ്റ്റ് ഇയർ 27-ാം തീയതി. Yes, 27 is repeating. ഇവിടെയും 27, ഇവിടെ 27. ലിപ്സ് സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ക്യാൻസർ സോഡിയക് സൈൻ, തൃശ്ശൂര് സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.